ഹൈദരാബാദ് വേദിയാകുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആവേശകരമായി മുന്നേറുകയാണ്. നേരത്തെ ടോസ് നേടി ആദ്യം ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് 246 റൺസിന് ആദ്യ ഇന്നിംഗ്സിൽ പുറത്തായിരുന്നു. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ടീം ഇന്ത്യ 436 റൺസാണ് നേടിയത്. 190 റൺസിന്റെ ലീഡും ഇന്ത്യക്ക് നേടാനായി. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് നിലവിൽ 3 വിക്കറ്റിന് 131 റൺസ് എന്ന നിലയിലാണ്. 42 റൺസുമായി ഒല്ലി പോപ്പ്, 5 റൺസുമായി ജോണി ബെയർസ്റ്റോ എന്നിവരാണ് ക്രീസിൽ. അതേസമയം ഇന്ത്യൻ നായകൻ ROHIT-SHARMA ഫീൽഡിംഗിൽ ഇന്ന് പുറത്തെടുത്ത പ്രകടനങ്ങളാണ് ക്രിക്കറ്റ് ലോകത്ത് വൈറലാകുന്നത്. ഫിറ്റ്നസിന്റെ പേരിൽ ഏറ്റവുമധികം പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു താരമാണ് ROHIT-SHARMA. എന്നാൽ ശരീരഘടനയല്ല ഫിറ്റ്നസ് എന്ന് ഒരിക്കൽ കൂടി താരം തെളിയിച്ചു. വിമർശകരുടെയെല്ലാം വായടപ്പിക്കുന്ന തരത്തിലായിരുന്നു ഹിറ്റ്മാന്റെ ഇന്നത്തെ ഫീൽഡിലെ പ്രകടനം. സാക് ക്രൗലിയെ പുറത്താക്കാൻ അശ്വിന്റെ പന്തിൽ മികച്ച റിഫ്ലക്സോടുകൂടി താരം നേടിയ ക്യാച്ച് മാത്രമായിരുന്നില്ല ആരാധകർ ഏറ്റെടുത്തത്. ക്രൗലിയുടെ ഒരു ഷോട്ട് ഉറപ്പായും ബൗണ്ടറിയാകുമായിരുന്നു. എന്നാൽ ഒരു മുഴുനീള ഡൈവിലൂടെ ROHIT-SHARMA അത് തടഞ്ഞു. ആരാധകർ പോലും അത്ഭുതത്തോടെയാണ് അത് നോക്കി നിന്നത്. ഉയർന്ന ശരീരഭാരം പോലും വകവയ്ക്കാതെയാണ് ഹിറ്റ്മാൻ ഓരോ സേവുകളും നടത്തിയത്. ഇത് ആരാധകർ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. താരത്തിന്റെ ഫീൽഡിങ്ങിനെ അഭിനന്ദിച്ച് നിരവധി ക്രിക്കറ്റ് നിരൂപകരും കമന്റേറ്റർമാരുമെല്ലാം രംഗത്ത് വരുന്നുണ്ട്.